അപ്പോൾ ഈ കളർ പ്രഡിക്ഷനിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്.
ഉം.
ഈ ഓരോ മുപ്പത് സെക്കൻഡിലും ഓരോരോ കളർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഉം.
ഒരു ആദ്യം ഒരു ചുവപ്പ് വരും, അടുത്ത മുപ്പതാമത്തെ സെക്കൻഡിൽ പച്ചയായിരിക്കും വരിക, പിന്നെ വരുന്നത് വയലറ്റ് ആയിരിക്കും.
ഉം. ഉം.
ഇത് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യണം അടുത്ത കളർ ഏതാണെന്ന്.
ഉം.
അപ്പോൾ നമ്മളൊരു നൂറ് രൂപ ഇടുകയാണെങ്കിൽ നമുക്ക് ഇൻറ്റു ഫൈവ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ഇൻറ്റു ടെൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ഇൻറ്റു ട്വൻറ്റി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മളിപ്പോൾ അടുത്തത് പച്ച വരുന്ന പറഞ്ഞിട്ട് ഒരു നൂറ് രൂപ ഇട്ടിട്ട് ഇൻറ്റു ട്വൻറ്റിയിൽ ക്ലിക്ക് ചെയ്താൽ കറക്റ്റ് പച്ച വന്നാൽ നമുക്ക് ഈ നൂറ് ഇട്ട്
ഉം. ഉം. ഇരുപത് എക്സ് കിട്ടും.
രണ്ടായിരം.
കഴിഞ്ഞാൽ ആ രണ്ടായിരം കിട്ടും.
ഉം.
അതാണ് ആ ഒരു പറഞ്ഞ ഒരു ഗാംബ്ലിംഗ് സാധനം.
ഉം. ഉം.
അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഒരു ബാക്ക് എൻഡ് ഞാൻ കണ്ടപ്പോൾ അല്ലെങ്കിൽ അതിലെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കാണാം ഇത്ര എത്ര പേര് അല്ലെങ്കിൽ എത്ര പേര് ഏതിന് വെച്ചിട്ടുണ്ട്.
എത്ര പേര് ചെയ്തു?
ഉം.
ആ
അപ്പോൾ ഏറ്റവും കുറഞ്ഞ സാധനം ഏതാണോ അതിനെ അവരവിടെ ഇരുന്ന് മാനുവലി ആക്കി വെക്കും.
ആ അതിന് ഓക്കെ.
ഉം.
അതിപ്പോൾ ഒരു ആയിരം പേര് കളിച്ചു കഴിഞ്ഞാൽ അതിലൊരു അഞ്ഞൂറ് പേര് ഇപ്പോൾ അടുത്തത് പച്ച വരും. നേരത്തെ പറഞ്ഞല്ലോ ഒരു നമ്മൾ മറ്റേ വരയൊക്കെ വരച്ച് അല്ലെങ്കിൽ ഓരോ അൽഗോറിതമൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി,
ആ
ഉം.
അതും ഇതിനും കണ്ടിട്ടുണ്ട്. ഈ പറഞ്ഞ കളർ പ്രഡിക്ഷനൊക്കെ ആൾക്കാർ ഇന്ന അൽഗോറിതം അടുത്തത് പച്ച, അടുത്തത് ഇതിന് ഇതിന് ഹാക്കുണ്ട് എന്നൊക്കെ പറഞ്ഞു. കാരണം അതൊന്നും നടക്കില്ല.
ആ
അവർ നോക്കുന്നത് ഈ ബാക്ക്ഗ്രൗണ്ടിൽ, അതെ അതെ ബാക്ക്ഗ്രൗണ്ടിൽ എത്ര പേര് ഈ പറയുന്ന ഒരു മൂന്ന് കളറുണ്ട്, ഈ മൂന്ന് കളറിൽ ഒരെണ്ണത്തിൽ അഞ്ഞൂറ് പേര് വെച്ചിട്ടുണ്ട്, ആയിരം പേരുണ്ടെങ്കിൽ അഞ്ഞൂറ് പേര് ഒരെണ്ണത്തിൽ വെച്ചിട്ടുണ്ട്, ഒരെണ്ണത്തിൽ മുന്നൂറ് പേര് വെച്ചിട്ടുണ്ട്, ഒരെണ്ണത്തിൽ ഇരുന്നൂറ് വെച്ചിട്ടുണ്ട്.
ഏറ്റവും കുറവ് വെച്ചിട്ടുള്ളത് ആരാണ്?
അവർ ഇരുന്നൂറ് പേരിൽ സെലക്ട് ചെയ്യും. അപ്പോൾ
ഉം.